സി പി ഐ എം കഞ്ഞിക്കുഴി ലോക്കൽ സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സി പി ഐ എം കഞ്ഞിക്കുഴി ലോക്കൽ സമ്മേളനം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഇരുപത്തിമൂന്ന് ബ്രാഞ്ചുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയഞ്ച് പ്രതിനിധികൾ പങ്കെടുത്തു. ഏരിയ സെക്രട്ടറി എസ് രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം വി ജി മോഹനൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P S Shaji, B Salim, A K Prasannan, V Uthaman, C P Dileep, R Ashwin എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് ഹെബിൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗതസംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സി പി ഐ എം കഞ്ഞിക്കുഴി local committee സെക്രട്ടറിയായി എസ് ഹെബിൻദാസിനെ വീണ്ടും സമ്മേളനം തെരഞ്ഞെടുത്തു.
നമ്മുടെ എല്ലാ ഘടകങ്ങൾക്കും എല്ലാ സഖാക്കൾക്കും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതെത്തിക്കും. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസിൽ അവസാനമായി നമ്മുടെ കരട് രാ- നമ്മുടെ രാഷ്ട്രീയ പ്രമേയം അംഗീകരിക്കുന്നത്. ആ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ, അംഗീകരിക്കുന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നമ്മുടെ പാർട്ടി കെട്ടിപ്പടുക്കാൻ സഹായകരമായ വിധത്തിലാണ് നമ്മുടെ അടവ് നയത്തിന് നാം രൂപം നൽകുന്നത്. അപ്പോൾ നമ്മുടെ പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രമേയവും അതിന്റെ അടിസ്ഥാനത്തിൽ അടവ് നയവും അംഗീകരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ, സാർവദേശീയ, ദേശീയ സംഭവവികാസങ്ങളെ കുറിച്ചെല്ലാം നമ്മുടെ പാർട്ടിയുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള വലിയൊരു ചർച്ച എല്ലാ തരത്തിലും നമ്മൾ നടത്തുന്നു. നമ്മുടെ ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം, കടമ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ നമ്മുടെ പാർട്ടി സമ്മേളനം അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രമേയവും അടവ് നയങ്ങളും നമ്മുടെ സംസ്ഥാന കമ്മിറ്റി കൈക്കൊണ്ടുള്ള തീരുമാനങ്ങളും നമ്മുടെ ഉപരി കമ്മിറ്റികൾ അതിന്റെ അടിസ്ഥാനത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളും നിങ്ങൾ തന്നെ എടുത്തിട്ടുള്ള തീരുമാനങ്ങളും എന്തുമാത്രം നമുക്ക് നടപ്പിലാക്കാൻ കഴിയും, അത് നടപ്പിലാക്കിയതിന്റെ ഫലമായി നമ്മുടെ ഈ കഞ്ഞിക്കുഴി ലോക്കൽ പ്രദേശത്ത് നമ്മുടെ പാർട്ടിക്ക് എന്ത് വളർച്ചയാണ് ഉണ്ടായത്. മറ്റൊന്ന്, നമ്മൾ ഇന്ന് ഈ സമ്മേളനം ചേരുന്ന കാലയളവിൽ നമ്മൾ സാർവദേശീയ, ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമ്മൾ പരിശോധിക്കപ്പെടുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് ആ സംഭവവികാസങ്ങളെല്ലാം കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ പരിപാടികൾ കരുപിടിപ്പിക്കുന്നത്.
നിങ്ങൾക്കറിയാം, നമ്മുടെ സോവിയറ്റ് റഷ്യ തകർന്നു പോയി. അത് തൊണ്ണൂറുകളിലാണ് സോവിയറ്റ് റഷ്യ തകർന്നു പോയത്. ആ സോവിയറ്റ് റഷ്യ തകർന്നതോടുകൂടി നമ്മുടെ രാജ്യത്ത് മുതലാളിത്തം വളരെ മുന്നോട്ട് പോയി. അവർ പറഞ്ഞു, ഇനി ഒറ്റ വ്യവസ്ഥയുള്ളത് മുതലാളിത്ത വ്യവസ്ഥ മാത്രമാണ്. ആ മുതലാളിത്ത വ്യവസ്ഥയിൽ ലോകത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹാരം കണ്ടുപോകും, അവർക്കത് കഴിയും. ഈ സോഷ്യലിസവും കമ്മ്യൂണിസവും എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഉട്ടോപ്യൻ ആശയങ്ങളും ചിന്തകളും ഒക്കെയാണ്.